എല്ലാവരും ഒന്ന് കൈയടിച്ചേ. നമ്മുടെ ചാലക്കുടിക്കൊരു വലിയൊരു ഫുഡ് സ്റ്റോൾ ആണ് തുടങ്ങിയിരിക്കുന്നത്. അതെ, നമ്മുടെ ഇവിടുന്ന് കുറച്ച് സ്പേസ് അങ്ങോട്ട് നീങ്ങിയിടാവോ? നമ്മൾ ചാലക്കുടിക്കാര് നമ്മുടെ അഭിമാനം കാത്തു സംരക്ഷിക്കണം. കുറച്ച് ഡിസ്റ്റൻസ് ഇടാവോ? ഓക്കെ, അപ്പൊ നമ്മുടെ പ്രിയപ്പെട്ട ബോച്ചെ ഇവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോ ബോച്ചനെ ഇൻവൈറ്റ് ചെയ്യാൻ ഞാൻ സഞ്ജയ് സാറിനെ വിളിക്കുവാണ്. സഞ്ജയ് sir.
Yeah, good evening to you all. Let us hear it very big for our own Boche. No, Chalakudi, there is no energy in you. Please give a big round of applause for our own Boche. La- Uh, without much ado, I request our own Boche to say a few words on this auspicious occasion of our launch of BOCHE Food No Gas.
Hello, hi my dear friends, എന്താ സുഖമാണോ ചാലക്കുടി? ആദ്യം മാപ്പ് ചോദിക്കുകയാണ്. ആറു മണി പറഞ്ഞു, ആറേ മുക്കാലായി. നമ്മുടെ റോട്ടിലൂടെ കുറച്ച് സ്റ്റക്കായി ഇടയ്ക്ക് വെച്ചിട്ട്, അതുകൊണ്ടാണ് വൈകിപ്പോയത്. എന്തായാലും എല്ലാവരും welcome. Boche food no gas. ഇതിന്റെ അർത്ഥം പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ അല്ലേ? No gas. Okay. ഇന്ന് ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ ജാപ്പനീസ് സുഷി ഒരു സ്പെഷ്യൽ ഐറ്റമാണ് ഇവിടെ. കാരണം അത് ജാപ്പനീസ് ഓതന്റിക് ആയിട്ടുള്ള ഐറ്റംസ് കേരളത്തിൽ തന്നെ കുറവ്. ആകെ രണ്ട് റെസ്റ്റോറൻ്റ് ഉള്ളൂ. ഇത് മൂന്നാമത്തെ റെസ്റ്റോറൻ്റ് ആണ് കേരളത്തിൽ. The real original sushi and dim sum, then burger, pizza and Boche smoke. Smoke എന്ന് പറഞ്ഞാൽ സിഗരറ്റ് വലിയല്ല കേട്ടോ, ആ സ്മോക്ക് അല്ല ഉദ്ദേശിച്ചത്. Boche smoke, Boche is not smoking, but Boche smoke ഒരു സ്പെഷ്യൽ ഐറ്റം ആണ്. അതിന്റെ ത്രില്ല് ഞാൻ ഇവിടെ കളയുന്നില്ല പറഞ്ഞിട്ട് you come and experience that. പിന്നെ ഇന്ന് ഫ്രീ ടേസ്റ്റിംഗ് ആണ്. നമ്മുടെ ഇവിടുന്ന് അങ്ങോട്ട് എല്ലാവർക്കും ഫുഡ് ടേസ്റ്റ് ചെയ്യാം. വെറൈറ്റി ഐറ്റംസ് ആണ്. ആ, അത് ടേസ്റ്റ് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം ബോച്ചെ ഇൻസ്റ്റാഗ്രാമിൽ കമൻറ്റ് ചെയ്യണം. ആ, എന്നിട്ട് അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ആൾക്ക് ബൈക്ക് സമ്മാനം, second and third prize ഒരു വർഷം മുഴുവൻ Boche food and no gas റെസ്റ്റോറൻറ്റിൽ നിന്ന് എല്ലാ ആഴ്ചയിലും ഒരു ദിവസം ഫുഡ് വയറ് നിറച്ച് കഴിക്കാം. അങ്ങനെ ഒരു വർഷം കഴിക്കാം. സെക്കൻഡ് തേർഡ് പ്രൈസ് മറക്കരുത്. മൂന്ന് സമ്മാനങ്ങളാണ്. അപ്പോൾ നിങ്ങൾ സുഷി ആൻഡ് ഡിംസം, ബർഗർ, എല്ലാ ഐറ്റംസും ടേസ്റ്റ് ചെയ്തിട്ട് അഭിപ്രായങ്ങൾ ബോച്ചെ ഇൻസ്റ്റഗ്രാമിൽ കമൻറ്റ് ചെയ്യണം. Okay, thank you.